വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. പള്ള നിറച്ചും ആളെ കേറ്റും, ഒന്നടിച്ചാൽ അപ്പോൾ നിൽക്കും, രണ്ടടിച്ചാൽ അപ്പോൾ പോകും. ഉത്തരം bus. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ ഓടും. ഉത്തരം സൈക്കിൾ. പുറത്തു കയറി ചെവിയിൽ പിടിച്ചപ്പോൾ ഓടടാ ഓട്ടം. ഉത്തരം മോട്ടോർ ബൈക്ക്. കൈയില്ല കാലില്ല നീന്തുന്നുണ്ട്, കൊമ്പുണ്ട് കുത്തുന്നില്ല. ഉത്തരം തോണി. കൂകി വിളിച്ചോടി വന്നു, ഒരുപാടിറക്കി ഒരുപാടേറ്റി. ഉത്തരം തീവണ്ടി. ചീറും വണ്ടി ചിറകുള്ള വണ്ടി. ഉത്തരം വിമാനം. മുച്ചക്ര വണ്ടി ഞാൻ, മൂന്നാൾക്ക് വണ്ടി ഞാൻ, ഒറ്റക്കണ്ണൻ ഞാൻ. ഉത്തരം ഓട്ടോറിക്ഷ. ആളെ കണ്ടാൽ കൂവി വിളിക്കും, കൈ കാണിച്ചാൽ ഉടനെ നിൽക്കും. ഉത്തരം bus. ചവിട്ടുന്നോനെ തന്നെ ഏറ്റി നടക്കും. ഉത്തരം സൈക്കിൾ. ചത്ത പോത്ത് കോലെടുത്താലോടും. ഉത്തരം തോണി. മണിയടിച്ചാൽ മലമ്പാമ്പോടും. ഉത്തരം തീവണ്ടി. മൂളും വണ്ടി മുച്ചക്ര വണ്ടി. ഉത്തരം ഓട്ടോറിക്ഷ. ചക്രം വേണ്ട പെട്രോൾ വേണ്ട മിണ്ടാതോടും വെള്ളത്തിൽ. ഉത്തരം തോണി. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.